NikkisCafeയുടെ മറ്റൊരു വീഡിയോ ബ്ലോഗിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. തിരുവനന്തപുരം PVRലെ ലെക്സ് സിനിമാസിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇവിടെ വളരെ മനോഹരമായ ഒരു ആംബിയൻസ് ആണ് ഇവിടെ ഉള്ളത്. ദാ ഇവിടെ കയറി വരുമ്പം തന്നെ നമുക്ക് കാണാം മനോഹരമായ ചെയറുകൾ, അതോടൊപ്പം തന്നെ ടേബിള്, ഒരു പ്രീമിയം ഫീല് തന്നെ നൽകുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇവിടെ നിന്നുള്ള ഫുഡ് ഐറ്റംസ്, അതോടൊപ്പം തന്നെ നമുക്ക് റീഡ് ചെയ്യാനുള്ള കുറേ ബുക്കുകൾ വെച്ചിട്ടുണ്ട്. പിന്നെ വെയിറ്റിംഗ് ഏരിയ ഒക്കെ വളരെ മനോഹരം, വളരെ മനോഹരമായിട്ട് തന്നെയാണ് ഇവിടെ എല്ലാം തന്നെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഒരു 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 പ്രീമിയം ഫീൽ തന്നെ, ഒരു 5 സ്റ്റാർ ഹോട്ടലിൽ പോയ ഫീലായിരിക്കും നമുക്ക് പലപ്പോഴും ഇവിടെ നിൽക്കുമ്പോൾ കിട്ടുന്നത്. പിന്നീട് ഇവിടെ ഫുഡിൻ്റെ ഐറ്റംസ് വാളിലെല്ലാം നന്നായിട്ട് തന്നെ പ്ലേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വളരെ പ്രീമിയം ക്വാളിറ്റിയുള്ള ഫുഡ് തന്നെയാണ് ഇവിടെ സെർവ് ചെയ്യുന്നത്. പിന്നെ നമുക്ക് ബാത്റൂമിലേക്കൊന്ന് പോകാം. ബാത്റൂമൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് എക്സാക്ട്ലി ഒരു 5 സ്റ്റാർ ഹോട്ടലിൽ പോകുന്ന ഒരു ഫീൽ തന്നെ കിട്ടുന്നൊരു ബാത്റൂമാണ്. അവിടെ സോപ്പ് എല്ലാം തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ എന്താണ് പറയുക, ഒരു വാളിലുള്ളൊരു ഡിസൈനിങ് ഒക്കെ ആണെങ്കിലും വളരെ മനോഹരമായൊരു ഒരു ഒരു ഫീൽ നമുക്ക് കിട്ടുന്നുണ്ട്. എന്താണ് പിന്നീട് നമുക്ക് ഉള്ളിലേക്ക് പോവുകയാണെങ്കിൽ ഉള്ളിലെ കാഴ്ചകളാണ് അടുത്തായിട്ട് പ്രേക്ഷകരായിട്ട് പങ്കുവെക്കുന്നത്. ലൈറ്റിംഗ് ആണെങ്കിലും അതിൻ്റെ ഒരു ആംബിയൻ ലൈറ്റിങ്ങും അതിൻ്റെ ഒരു കളറും എല്ലാം തന്നെ വളരെ മനോഹരമായി തന്നെ ഒരു ഒരു ഫീലിങ്സ് നമുക്ക് തരുന്ന ഒരു സംവിധാനമാണ്. പക്ഷേ നിങ്ങളിതുവരെ ഇവിടെ വന്നിട്ടില്ലെങ്കിൽ, ലെക്സിലൊക്കെ വന്നൊരു സിനിമ കണ്ടിട്ടില്ല, തീർച്ചയായിട്ടും ഒരു വന്ന് കാണണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും ഒരു വൺ ടൈം എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു തിരുവനന്തപുരത്തെ ഒരു പ്രീമിയം എന്താണ് പറയുക തിയേറ്ററിലൊന്ന് തന്നെയാണ് PVR Lex. അപ്പോൾ അതാ സീറ്റിങ്ങൊക്കെ വളരെ കംഫർട്ടബിളാണ്, കംഫർട്ടബിളായിട്ടുള്ള സീറ്റ്. അപ്പോൾ നമ്മൾ പലപ്പോഴും ഇവിടെ വന്നാണ് സിനിമകളൊക്കെ കാണാറുള്ളത്. റിലാക്സ് ചെയ്ത് എന്താണ് പറയുക, ഒരു ഒരു ഈവനിങ് ഒക്കെ നമ്മൾ വൈകുന്നേരം വരെ പണിയൊക്കെ എടുത്തിട്ട് എന്താണ് ഇവിടെ വന്നൊരു സിനിമ കാണുന്നത് കഴിഞ്ഞാൽ വളരെ റിലാക്സ്ഡ് ആവുന്ന തോന്നലാണ്. ഇവിടുത്തെ ഒരു സെറ്റിങ്സ്, ലൈറ്റും ബാക്കി എല്ലാ സംവിധാനങ്ങളും നല്ല സൂപ്പറാണ്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിലൊരു ഫോട്ടോ ഇട്ടിരുന്നു. അപ്പോൾ എൻ്റെ അടുത്ത് ഒരുപാട് സുഹൃത്തുക്കൾ ചോദിച്ചു ഇത് ഏതാണ് തിയേറ്റർ, എവിടെയാണെന്നൊക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളൊരു ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്യുന്നത്. ഇതിൻ്റെ ഒരു നിങ്ങളിതുവരെ വന്നിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും വന്ന് എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു തിയേറ്ററാണ് PVRലെ ലെക്സ് സിനിമാസ്.